ഹൃദയമേ ഒഴുകു നീ വെൺമേഘമാ, പുലരിയിൽ വഴികളിൽ പ്രണയശലഭമാ. തേന്നുകരും തൂമഞ്ഞിൻ തെളിനീരായി മിഴിയോരം പ്രിയമായൊഴുകുവാൻ. ഹൃദയമേ ഒഴുകു നീ വെൺമേഘമാ, പുലരിയിൽ വഴികളിൽ പ്രണയശലഭമാ.
വഴിയോരം വിടരും മന്ദാരങ്ങൾ നമ്മിൽ കൂടെ പോലെ ചൂടും നേരം ചിരി തൂകും പൂക്കാലങ്ങൾ ചിറകുകൾ തേടാം.
പ്രണയമേ ഇതിലെ നീ ഒന്നാകുവാൻ. ഹൃദയമേ ഒഴുകു നീ വെൺമേഘമാ, പുലരിയിൽ വഴികളിൽ പ്രണയശലഭമാ.
കണ്ണോരം കുളിരായി മഴത്തുള്ളികൾ നമ്മിൽ മധുപോലെ കുളിരും നേരം മിഴിവേകും മിന്നാരങ്ങൾ കുടിലുകൾ കേറാൻ.
സഖിയെ നീ അരികിലായൊരു മന്ദാരം ഹൃദയമേ ഒഴുകു നീ വെൺമേഘമാ. പുലരിയിൽ വഴികളിൽ പ്രണയശലഭമാ. തേന്നുകരും തൂമഞ്ഞിൻ തെളിനീരായി മിഴിയോരം പ്രിയമായൊഴുകുവാ. ഹൃദയമേ ഒഴുകു നീ വെൺമേഘമാ. പുലരിയിൽ വഴികളിൽ പ്രണയശലഭമാ.
പോയിട്ട് വരാമേ. മോളി ചേച്ചി, മോളി ചേച്ചി, ചേച്ചിയേ, ചേച്ചി, ഇവിടെ ആരും ഇല്ലയോ? മോളി ചേച്ചി,
എന്നാ തടി കൊച്ചേ?
ജോലി എന്ത് ചേച്ചി?
അവള് രാവിലെ പോയല്ലോ മോനെ, എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. എന്നാ അടി കാര്യം?
അല്ലേ ചേച്ചി, എനിക്കിന്ന് ചെക്കപ്പ് ഡേറ്റ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ താമസിക്കും. വൈകിട്ട് മോളെ ഒന്ന് വിളിക്കാൻ.
അയ്യോടാ, അതിനായിരുന്നോ? ജൂലി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ താമസിക്കുമല്ലോ. ഞാൻ വൈകുന്നേരം മോളെ വിളിച്ചോണ്ട് വരാം. നീ പോയിട്ട് വാ മോളെ.
ശരി ചേച്ചി.
ഈ അമ്മ എന്താ വരാത്ത? എന്റെ ബസ് ഇപ്പൊ പോയി കാണും.
അമ്മ ഇപ്പൊ വരും കേട്ടോ.
ഓ, ഒത്തിരി താമസിച്ച്, നല്ല തിരക്ക് കാണും.
ഡീ, നീ ഇന്ന് മുതൽ അധികം പണിയൊന്നും എടുക്കണ്ട കേട്ടോ.
ആ,
ഡോക്ടർ പറഞ്ഞ കേട്ടല്ലോ. ആ
അല്ലേലും ഇച്ചായൻ്റെ ഒരു കാര്യം ഒന്നും പറയണ്ട, എനിക്കിതൊക്കെ അറിയാം.
അയ്യോ, നിന്നെ പറഞ്ഞിരിക്കാൻ ഞാനില്ല. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞ നീ കേട്ടാ മതി.
ആ, മോള് വന്ന് കാണും, ഇപ്പൊ പെട്ടെന്ന് പോവും.
ആ പോവല്ലേ.
ചേച്ചി, ചേച്ചി, ഓ, അയ്യോ. മോളി ചേച്ചി, മോളി ചേച്ചി, ഇച്ചായോ
ആ
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ആരും ഇല്ലയോ?
ഒന്ന് ഫോൺ ചെയ്ത് നോക്കിയേ.
ആ നിക്കേ.
വിളിക്കുവാന്നോ?
ആ വിളിക്കുവാ.
ഷോ, അവര് വിളിക്കുന്നു, ഞാൻ എന്തോ പറയും. ഹലോ.
ആ ചേച്ചി, ഞങ്ങളവിടെ വന്നായിരുന്നു കേട്ടോ.
ഞാൻ നിങ്ങളുടെ വീട്ടിലുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
ഇവരിവിടെ ഉള്ളതല്ലേ?
ഏ, 2 കൊല്ലമല്ലോ വന്നിട്ട്.
ഇവരിവിടെ ഉള്ളതല്ലേന്ന്. എന്തോ കേട്ടോ പ്രശ്നം?
ആ സിജു, നീങ്ങി വന്നേ.
എടി, ഇമ്മോളെ കാണുന്നില്ലടി.
വൈകിട്ട് ഞാൻ വിളിക്കാൻ പറഞ്ഞതായിരുന്നു.
ആ, നീ സമാധാനപ്പെട്ടു, കുഞ്ഞു വരും.
എന്താ ചേച്ചി പറയുന്നേ? മോളെന്ത് ചേച്ചി? ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ മോളെ നോക്കണമെന്ന്. ഇച്ചായ, ഇച്ചായ, നമ്മുടെ മോളെ കാണുന്നില്ല. ഇച്ചായ, ഇച്ചായ, നമ്മുടെ മോളെ കാണുന്നില്ല. പോയി നോക്ക് ഇച്ചായ. ഇച്ചായ, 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 എന്റെ മോള്
അവളിപ്പോ വരും.
ലേഖേ, മോളെ,
വീണു വന്നേ, പിടിക്ക്.
ഇച്ചായ.
ലേഖേ.
ലേഖേ, ലേഖേ,
എടാ, പിന്നെ നമ്മുടെ സണ്ണിച്ചിന്റെ റബ്ബർ പ്ലാന്റേഷനിൽ താമസിക്കുന്ന സിജു ഇല്ലേ, അവന്റെ കുഞ്ഞിനെ കാണാനില്ലെന്നൊരു ന്യൂസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം മാക്സിമം നോക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം എങ്ങനെയൊക്കെ ഷെയർ ചെയ്യാമോ അങ്ങനെയൊക്കെ മെസ്സേജ് ഷെയർ ചെയ്യാൻ പറയണം എല്ലാവരോടും കേട്ടോ. എല്ലാവർക്കും നമ്മൾ പിള്ളേരോടൊക്കെ നോക്കാൻ പറയണം കാര്യമായിട്ട്. ഓക്കെ.
കഴിഞ്ഞ ദിവസം കാണാതായ ഇമ എന്ന 5 വയസ്സുകാരിയുടെ മൃതദേഹം 93 സൗത്ത് വാലിക്ക് സമീപമുള്ള നീലച്ചോലയിൽ നിന്ന് കണ്ടുകിട്ടി. സാർ, എങ്ങനെയാണ് ബോഡി ഇവിടെയുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞത്? പ്രതിയെ കണ്ടെത്തിയോ?
കുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന അടുത്ത വീട്ടിലെ ഒരു സ്ത്രീ കണ്ടായി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ അടുക്കിലേക്ക് അപ്പോൾ പരിചയമുള്ള ഒരു കാർ വന്നു നിന്നു. അവരോട് സംസാരിക്കുന്നതിനിടയിലാണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. കുട്ടിയെ കാണാതെ രാത്രിയിലും പ്രതി കുട്ടിയുടെ വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ പ്രതിയിലേക്ക് പോലീസ് എത്താൻ സഹായിച്ചത് പ്രതി ഓടിച്ച വണ്ടിയുടെ ടാമാക്കാണ്. പ്രതി ഒരു മെക്കാനിക്കാണ്.
Two wheeler mechanic.
അതെ, ഒരു ടൂ വീലർ മെക്കാനിക്കാണ്. ഇവിടെ ഒരു ഗ്രാമപ്രദേശമായത് കാരണം മെക്കാനിക്കുകൾ വളരെ കുറവാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് എത്താൻ നാട്ടുകാരിലൊരാൾ കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞൊരു മൊഴി, അതും നമ്മളെ പ്രതിയിലേക്ക് എത്താൻ വളരെയധികം സഹായിച്ചു.
എപ്പോ എവിടെ വെച്ചാന്നറിയോ? ഒന്നോർക്കാമോ?
ഈ സാമുവൽ എന്ന് പറയുന്ന ആള് പ്രതിയെ കണ്ടെന്ന് പറഞ്ഞ സ്ഥലം എവിടാ?
സാറേ, അത് കിനാവള്ളി എസ്റ്റേറ്റിലേക്കുള്ള വഴിയാ. പിന്നെ നീലച്ചോലയിലേക്കും പോവാം. വനമായതുകൊണ്ട് അങ്ങോട്ടാരും പോവാറില്ല. സാറേ, ആ വഴി അങ്ങോട്ട്.
സാറേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്താ സാറേ?
സിജു, നീ അങ്ങോട്ട് പോണ്ട.
സാറേ സാറേ ഒന്ന് കണ്ടോട്ടെ സാറേ.
സിജു,
സാറേ എന്നെ വിട് സാറേ, ഞാൻ ഒന്ന് കണ്ടോട്ടെ സാറേ.
സിജു,
93 സൗത്ത് വാലിക്ക് സമീപം തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ ശരീരത്ത് മാരകമായ മുറിവുകൾ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ എന്ന് സ്ഥിരീകരിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ഐസക് 24 മണിക്കൂറിനുള്ളിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
സിജു,
ആ സാറേ,
അവനെ വീട്ടിലോട്ട്. നിനക്ക് ഞാൻ ഒരു 10 മിനിറ്റ് സമയം തരും. തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്ക്.
ശരി സാർ.
സാറേ, ഇവനെ കൊണ്ട് പറ്റുമോ?
താൻ എഴുത്. കൈതവനയ്ക്കപ്പുറമുള്ള പുഴക്കരയിൽ ആനയോ പന്നിയോ കുത്തിയ നിലയിൽ ഒരു ബോഡി പോലീസ് കണ്ടെത്തി. പഴക്കം ചെന്ന് വികൃതമായതിനാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇമാ കേസിലെ പ്രതിയുമായി രൂപസാദൃശ്യമുള്ളതിനാൽ അന്വേഷണത്തിനായി ബോഡി ഫോറൻസിക്കിന് കൈമാറി.
നീ എൻ്റെ കുഞ്ഞിനെ,
അണ്ണാ സ്ഥലമില്ല അണ്ണാ. അണ്ണാ ഞാൻ ഇവിടെ വിട്ട് എങ്ങോട്ടേലും പൊക്കോളാം. അണ്ണന്റെ ശല്യം ഇവിടെ വരത്തില്ല.
എന്റെ കുഞ്ഞിന് 5 വയസ്സല്ലേ ഉള്ളായിരുന്നോടാ.
അണ്ണാ പറ്റിപ്പോ അണ്ണാ. അണ്ണാ
നീ എന്തിനാണോ ചെയ്തേ? പറടാ മയിലേ.
അണ്ണാ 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 വിടണ്ണ, ഞാൻ പൊക്കോളാം.
എന്നെ പോലെ തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത നായിന്റെ മക്കളാടാ ഈ നാടിന് ശാപം.
അണ്ണാ ഞാൻ വിട്ടിട്ട് എങ്ങോട്ടേലും പൊക്കോളാം. പറയുന്നത് കേൾക്കണ അണ്ണാ, പറയുന്നത് കേൾക്കണ. എന്നോട് പറഞ്ഞോ മൈത്താണ്ടി ഞാൻ പൊക്കോളാം. പിന്നെ തല്ലേ നിന്റെ കൊച്ചിനെ മാത്രമല്ല നിന്റെ ഭാര്യയും കളിക്കും, വേണ്ട നിന്റെ അമ്മയും കളിക്കടാ.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു.
The Protection of Childrens from Sexual Offence Act 2012-ൽ പരാമർശിക്കപ്പെട്ട നിയമത്തിലും ഉപനിയമത്തിലും ഒളിച്ചിരിക്കുന്ന പഴുതുകൾ തന്നെയാണ് കുറ്റവാളികൾ രക്ഷപ്പെടുവാൻ കാരണമാകുന്നത്. നിയമവും നിയമപാലകരും പലപ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്ന സമൂഹത്തിലെ നീചപ്രവർത്തനങ്ങൾക്കെതിരെ യുവതലമുറ ഉണരണം. സമൂഹം ഒന്നായി ഉണരണം. തലമുറകളെ ലഹരിയുടെ ഉപയോഗത്തിലൂടെ സൈക്കോ ക്രിമിനലുകൾ പെരുകുന്ന നമ്മുടെ ഇടങ്ങളിൽ നമ്മൾ തന്നെ കാവലാളാകണം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാടിന്റെ രക്ഷകരാകണം.